ഭരണകൂടത്തോട് നമുക്ക് ഓർമ്മപ്പെടുത്താനും പറയാനുമുള്ളത് ഭയപ്പെടുത്തണ്ട, അങ്ങനെ ഭയപ്പെടുന്നവരല്ല ഞങ്ങൾ. ഇനിയുള്ള കാലങ്ങളിൽ തെരുവുകളെ പ്രക്ഷുബ്ധമാക്കി നിങ്ങളുടെ ഭരണനിർവഹണത്തിൽ അസ്വസ്ഥതകൾ സൃഷ്ടിച്ച് ഞങ്ങളുടെ സാന്നിധ്യം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇത് ഒരു പൗരൻ എന്ന നിലക്ക് ഭരണഘടനാപരമായ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. നമുക്ക് അവകാശങ്ങളുമുണ്ട്, നമുക്ക് ഉത്തരവാദിത്തങ്ങളുമുണ്ട്. നമ്മുടെ ഉത്തരവാദിത്തമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഓരോ ആശയങ്ങളും ഓരോ പേജുകളും ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടം ഓരോ ദിവസവും കീറിയെറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുക എന്നുള്ളത് നമ്മുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ആ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. ഭയപ്പെടുത്തണ്ട എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയോടും അതേപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയോടും ആവർത്തിച്ച് പറയുന്നു, ഭയപ്പെടുത്തേണ്ട, ഭയപ്പെടുന്നവരല്ല ഞങ്ങൾ. കാരണം ഞങ്ങളാരും സവർക്കറുടെ പിന്മുറക്കാരല്ല, ഞങ്ങളാരും സവർക്കറുടെ പിന്മുറക്കാരല്ല. അതുകൊണ്ട് ഞങ്ങളെ ഭയപ്പെടുത്താൻ സാധ്യമല്ല. ഞങ്ങൾ ആവേശം ഉൾക്കൊള്ളുന്നത് നെതന്യാഹുവിനെയും ബൈഡനെയും തോൽപ്പിച്ചു കളഞ്ഞ യു എസ് സൈനികൻ ആരോൺ ബുഷ്നൽ ഇസ്രയേൽ എംബസിക്ക് മുമ്പിലേക്ക് നടന്നു പോകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂണിഫോം വലിച്ചെറിഞ്ഞിട്ട് ലോകത്തോട് അദ്ദേഹം നടത്തുന്ന ചില പ്രഖ്യാപനങ്ങളുണ്ട്. ബൈഡനും നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്ന സമാനതകളില്ലാത്ത, ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത അതിക്രൂരമായ വംശഹത്യയുടെ ആ വംശഹത്യയിൽ എനിക്കൊരു പങ്കുമില്ല, അതിനോടുള്ള പ്രതിഷേധം ഞാനിതാ എൻ്റെ ജീവൻ ത്യജിച്ചുകൊണ്ട് ഇവിടെ അറിയിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ യൂണിഫോം എറിഞ്ഞ് പുറത്തുപോയ യു എസ് സൈനികൻ ആരോൺ ബുഷ്നൽ. ആരോൺ ബുഷ്നലാണ് ചരിത്രത്തിൽ ആവർത്തിച്ചാവർത്തിച്ചോർമ്മിക്കപ്പെടാൻ പോകുന്നത്. നരേന്ദ്രമോദിയും അമിത്ഷായും നെതന്യാഹുവും ബൈഡന്റെയും സ്ഥാനം ചവറ്റുകൊട്ടയിലാണ് എന്ന് നമുക്ക് ഇറ്റലിയുടെയും അതേപോലെ തന്നെ ജർമ്മനിയുടെയും ചരിത്രം മുമ്പിൽ വെച്ചുകൊണ്ട് എങ്ങനെയായിരുന്നു മുസോളിനിയുടെ അന്ത്യം, എങ്ങനെയായിരുന്നു ഹിറ്റ്ലറുടെ അന്ത്യം, അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്തായിരിക്കും നിങ്ങളുടെയൊക്കെ പരിണിതി എന്ന് ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. മൗനം പലരും ആവശ്യപ്പെടുകയാണ്. നമുക്ക് മൗനം പാലിച്ചുകൂടെ? കോടതിയല്ലേ പറഞ്ഞത് ബാബരി മസ്ജിദിന്റെ വിഷയത്തിൽ?
ഇനി അവിടെ രാമക്ഷേത്രം ഉണ്ടാവട്ടെ, നമുക്ക് മൗനം പാലിച്ചുകൂടെ എന്ന്. അവരോട് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ പാലിച്ച മൗനമാണ് നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ ഫാഷിസം ഇന്ന് ഒരു ഭരണകൂടമായി രൂപപ്പെടുത്തിയെടുത്തത്. നിങ്ങൾ കാണിച്ച മൗനമാണ്. ഇനിയും മൗനം പാലിക്കാൻ ഇന്ത്യക്കാരായ ഞങ്ങളോട് ആവശ്യപ്പെടരുത്. ബാബരി മസ്ജിദ് തകർത്തത് മുതൽ ഇന്നേ വരെ ഏറ്റവും ഒടുവിൽ രാമക്ഷേത്രത്തിന് തറക്കല്ലിടുമ്പോ എന്തേ ഞങ്ങളെ കൂടി ക്ഷണിക്കാത്തത് എന്ന് ചോദിച്ചവരും, അങ്ങനെ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുമ്പോ ബാബരി മസ്ജിദ് തകർത്ത് ഇന്ത്യൻ മതേതരത്വത്തിന്റെ അടിത്തറ ഇളക്കി അനീതിപരമായി നിർമ്മിക്കപ്പെട്ട രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളില്ല എന്ന് പറയാൻ സാധിച്ചിട്ടില്ല. അവസാനം പറയുന്നത് ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നത് കൊണ്ട് ഞങ്ങളില്ല എന്ന് പറയുന്നവർ കാണിച്ച സോഫ്റ്റ് ഹിന്ദുത്വയുടെ സോഫ്റ്റ് ഹിന്ദുത്വയുടെ പരിണിത ഫലമാണ് പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികൾ മെലിഞ്ഞുണങ്ങി ഇല്ലാതായതും ഇന്ത്യൻ ഫാഷിസം നമ്മുടെ രാജ്യത്ത് ഒരു ഭരണകൂടമായി രൂപാന്തരപ്പെട്ടതും. കോടതി വിധി എന്താണ്? കോടതി വിധി കോടതി എന്താണ് ഇപ്പോ വിധിച്ചുകൊണ്ടിരിക്കുന്നത്? ബാബരി മസ്ജിദിനെ കുറിച്ച് കോടതി പറഞ്ഞത് എന്താ? ബാബരി മസ്ജിദ് ബാബരി മസ്ജിദായിരുന്നു, അത് പള്ളിയായിരുന്നു, അവിടെ നമസ്കാരമുണ്ടായിരുന്നു, അവിടെ എവിടെയും ഒരു ക്ഷേത്രത്തിന്റെ അടയാളങ്ങളും ഇല്ലായിരുന്നു. എന്നാലും പിന്നെ നരേന്ദ്രമോദി ഭരിക്കുമ്പോ, അത് ബ്രാക്കറ്റിലാണ്, നരേന്ദ്രമോദി ഭരിക്കുമ്പോ പൊതുജനങ്ങളുടെ താല്പര്യമനുസരിച്ചുകൊണ്ട് അത് രാമക്ഷേത്രത്തിന് വിട്ടുകൊടുക്കുകയാണ് എന്നാണ് കോടതി എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കോടതികൾ ഇനിയുള്ള കോടതി വിധികളിൽ അത് തന്നെയാണ് റെഫർ ചെയ്യാൻ പോകുന്നത്. ഒരാൾ സ്വപ്നം കാണുകയാണ്, അത് ഇനി മുതൽ ചർച്ചല്ല, അത് ഇനി കൊടുക്കാം എന്ന് എന്ന് പറയുന്നത് ഇതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ നമ്മൾ ബാബരി മസ്ജിദിനെ കേവലം ഒരു മസ്ജിദിന്റെ പ്രശ്നമായി, രാമക്ഷേത്രത്തിന്റെ പ്രശ്നമായി ലഘൂകരിച്ച് കാണുന്നിടത്താണ് ഇന്ത്യൻ ഫാഷിസം പരിവാർ ശക്തികൾ രംഗത്ത് വന്നു. യഥാർത്ഥത്തിൽ സനാതന ധർമ്മം എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് എന്തോ വലിയ ധർമ്മങ്ങൾ സ്ഥാപിക്കപ്പെടാൻ പോവുകയാണ് എന്ന വ്യാജമായ പ്രചാരണങ്ങളാണ്. സനാതന ധർമ്മത്തിന്റെ അർത്ഥം അദ്ദേഹത്തിന് അറിയാനുള്ള ഉദയനിധി സ്റ്റാലിൻ അത് മനസ്സിലാക്കാനുള്ള കാരണം, സനാതന ധർമ്മത്താൽ ഇരയാക്കപ്പെട്ട ഒരു സാമൂഹ്യ വിഭാഗത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്ത്യയിൽ പലരും സനാതന ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്.
ഫാഷിസത്തെ വിമർശിക്കുന്നവർ ഉൾപ്പെടെ സനാതനധർമ്മത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷേ ഇനി മുതൽ നമുക്കത് സംസാരിക്കാൻ പറ്റില്ല. കാരണം സനാതനധർമ്മം എന്ന് പറയുന്നത് വർണ്ണാശ്രമ വ്യവസ്ഥയാണ്, ജാതി വ്യവസ്ഥയാണത്. അത് ജാതി വ്യവസ്ഥയാണെന്നും ഓരോ ജാതിയുടെയും ധർമ്മത്തെക്കുറിച്ച് പറയുന്നതാണ് സനാതന ധർമ്മമെന്നും അത് മനു വിശദീകരിച്ചിട്ടുണ്ട്. മനു വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫാസിസ്റ്റുകൾ അത് വേറെന്തോ സംഭവമാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ടുന്ന കാര്യമില്ല. ആ ജാതി വ്യവസ്ഥ നടപ്പിലാക്കുന്ന, ജാതി വ്യവസ്ഥ ചാതുർവർണ്ണ വ്യവസ്ഥ നടപ്പിലാക്കുന്ന, അവർണ മനുഷ്യരായിട്ട് പോലും കാണാൻ സന്നദ്ധമല്ലാത്ത സനാതന ധർമ്മ ഇന്ത്യയിലേക്കാണ് നമ്മുടെ രാജ്യം തിരിച്ചു പോകുന്നത്. അതിനെക്കുറിച്ചാണ് നരേന്ദ്രമോദി പറയുന്നത് പുതുയുഗ പിറവിയുടെ നാന്ദി എന്ന്. അവിടെ അവർണർ, ദലിതർ, ആദിവാസികൾ, പിന്നാക്ക വിഭാഗങ്ങൾ അടിമകളാണ്. മനുഷ്യരായിട്ട് പോലും അവർ പരിഗണിക്കപ്പെടുന്നില്ല. വി ഓർ our nationhood ഡിഫൈനിലൂടെയും bench of തോട്ടിലൂടെയും വിശദീകരിച്ച അനുസരിച്ച് ആ ദേശീയതക്കകത്ത് മുസ്ലിമും ക്രിസ്ത്യാനിയും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരനും ഇല്ല. അങ്ങനെയുള്ളൊരു രാജ്യത്തെക്കുറിച്ച് കേരളത്തിലെ സംഘപരിവാർ ബുദ്ധിജീവികൾ മലയാളത്തിൽ എഴുതി പ്രചരിപ്പിച്ച പുസ്തകമുണ്ട്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് സമസ്ത ലോകത്തിന്റെയും സുഖമാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. എന്റെയൊക്കെ വിദ്യാർത്ഥി കാലഘട്ടങ്ങളിൽ നമ്മൾ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ മതനിരപേക്ഷതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ വരെ ഒരു നല്ല രാജ്യത്തെ സ്വപ്നം കണ്ടുകൊണ്ട് പ്രഭാഷണങ്ങൾക്കിടയിൽ അവർ പറയാറുണ്ടായിരുന്നു, ലോക സമസ്ത സുഖിനോ ഭവന്തു. മതസൗഹാർദ്ദ സമ്മേളനങ്ങളിൽ എല്ലാവരും വന്നിട്ട് അവിടെ ശ്ലോകം ചൊല്ലും, ലോക സമസ്ത സുഖിനോ ഭവന്തു. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, പൊതിഞ്ഞു വച്ച വർഗീയതയുടെ, വംശീയതയുടെ, സവർണ മേധാവിത്വത്തിന്റെ സമസ്ത സുഖത്തെക്കുറിച്ചാണ് ആ ഓർമ്മപ്പെടുത്തുന്നത്. ലോക സമസ്ത സുഖിനോ ഭവന്തു, ഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം, ലോക സമസ്ത സുഖിനോ ഭവന്തു. ബ്രാഹ്മണന് തൈര് നൽകുന്ന, ബ്രാഹ്മണന് പാല് കൊടുക്കുന്ന, ബ്രാഹ്മണന് മാംസം കൊടുക്കുന്ന, ബ്രാഹ്മണര് പണ്ട് മാംസം കഴിച്ചിരുന്നു, അങ്ങനെ എല്ലാം കൊടുക്കുന്ന പശുവിനും ബ്രാഹ്മണനും, അങ്ങനെ ബ്രാഹ്മണന് വേണ്ടി പശുവിനെയും ആ ബ്രാഹ്മണന് വേണ്ടി പശുവിനെയും ബ്രാഹ്മണനും അത് സംരക്ഷിക്കപ്പെടണം. അത് ക്ഷത്രിയന്റെ ബാധ്യതയാണ്. ക്ഷത്രിയന്റെ ധർമ്മം നല്ല രീതിയിൽ ബ്രാഹ്മണന് വേണ്ടി, ബ്രാഹ്മണന് പാലും തൈരും കൊടുക്കുന്ന പശുവിന് വേണ്ടി, അവർക്ക് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ സമാധാനത്തിന് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി ഭരിക്കണം എന്ന് പറയുന്ന ശ്ലോകമാണത്. അപ്പുറം ഇപ്പുറം വായിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എന്താണ് സനാതന ധർമ്മമെന്നും എന്താണ് ലോകാസമസ്ത സുഖിനോഭവന്തു എന്നും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അവർ പറയുന്ന കൾച്ചറൽ നാഷണലിസം എന്ത് എന്നും ഇന്ത്യൻ ജനതയോട് വിശദീകരിക്കാൻ നാം ബാധ്യസ്ഥമാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതാണ് രാജഭരണം. എങ്ങോട്ടാ പോകുന്നത്? നമ്മുടെ രാജ്യം പോകുന്നത് രാജഭരണത്തിലേക്കാണ്. കൾച്ചറൽ നാഷണലിസം, ഒരു ഭാഷ, ഒരു മതം, ഒരു സംസ്കാരം, ഒരു രാജാവ്, ഒരു രാജാവ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നരേന്ദ്രമോദിയെ ഇപ്പോൾ അവർ രൂപപ്പെടുത്തിയെടുക്കുന്നത് ഒരു രാജാവായിട്ട് മാത്രമല്ല, ദൈവതുല്യനായ രാജാവ് എന്നതാണ്. ഹിന്ദിയിൽ കുറെ അഭിമുഖങ്ങൾ വന്നിട്ടുണ്ട്, നരേന്ദ്രമോദിയുമായിട്ടല്ല കേട്ടോ. അദ്ദേഹം അഭിമുഖത്തിന് പോകാറില്ല, കാരണം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം അത് വേറൊരു സാധനം ഇങ്ങനെ നിർമ്മിച്ചെടുത്ത ഒന്നാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അഭിമുഖങ്ങൾക്ക് പോകാറില്ല. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോ ആ ഹിന്ദി ബെൽറ്റിലുള്ള പല പ്രമുഖരും പറയുന്നത് നരേന്ദ്രമോദി ഒരു ദൈവമാണ് എന്നാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അല്ല, അങ്ങനെ പറഞ്ഞു പോകുന്നവരെ സൃഷ്ടിച്ചെടുക്കുന്നതാണ്, അങ്ങനെ പറയുന്നവരെ സൃഷ്ടിച്ചെടുക്കുന്നവരാണ്. അങ്ങനെ രാജഭരണത്തിലേക്ക് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇതിനുവേണ്ടി അവർ ഉപയോഗിക്കുന്ന രണ്ട് ടൂളുകളുണ്ട്. അതൊന്ന് വെറുപ്പിന്റെ പൊതുബോധ നിർമ്മിതിയും മുസ്ലിം വിരുദ്ധതയുടെ, മുസ്ലിം വിരോധത്തിന്റെ ആ വെറുപ്പിന്റെ പൊതുബോധ നിർമ്മിതിയും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കെതിരായ സാമൂഹിക സംഘാടനവും. ഇതിലൂടെയാണ് ഇന്ത്യൻ ഫാഷിസം നമ്മുടെ രാജ്യത്ത് ശക്തിപ്പെടുന്നത്. ഈ പൊതുബോധ നിർമ്മിതി എന്ന് പറയുന്നതിനെ അഡ്രസ് ചെയ്യാതെ ഇന്ത്യൻ ഫാഷിസത്തെ അഭിമുഖീകരിക്കുവാൻ നമുക്ക് കഴിയില്ല. എന്താണതെന്നറിയോ? നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പഞ്ചതന്ത്ര കഥകളിലുണ്ടൊരു സംഭവം. ഒരാളൊരാടിനെ വാങ്ങി. ആടിനെ വാങ്ങിയിട്ട് പൈസ കൊടുത്ത് ആടിനെ വാങ്ങി സന്തോഷത്തോടു കൂടി ഇങ്ങനെ പോകുമ്പോൾ നാലഞ്ച് കള്ളന്മാർ കൂടിയിട്ട് തീരുമാനിച്ചു ആടിനെ തട്ടിയെടുക്കണം. എന്താ വഴി? അവനോട് ചെന്നിട്ട് പറയുന്നത് പട്ടിയാണ്. ഒരാൾ വന്നിട്ട് പറഞ്ഞത് പട്ടിയാണ്. അപ്പൊ ഇദ്ദേഹം ആടിൻ്റെ മുഖത്ത് നോക്കി ആടാണോ പട്ടിയാണോ? ആടാണ്. രണ്ടാമത്തെ ആൾ വന്നു, അപ്പോൾ നോക്കി ആടാണോ പട്ടി? അല്ല, ആടന്നെയാണ്. മൂന്നാമത്തെ ആൾ വന്നു, നാലാമത്തെ ആൾ വന്നു, അഞ്ചാമത്തെ ആളും വന്നിട്ട് പറഞ്ഞു, എങ്ങട്ടാ ചങ്ങാതി പട്ടിണിയും വാങ്ങി പോകുന്നത്? കാശ് കൊടുത്ത് ആടിനെ വാങ്ങിക്കൊണ്ടുവന്ന ആൾ എന്ത് ചെയ്തു എന്നറിയോ? പട്ടിയല്ലേ, ഉപേക്ഷിച്ചു പോയി. അഞ്ചാൾ ആടിനെയും കൊണ്ടുപോയി. ഇതാണ് ഇന്ത്യൻ ഫാഷിസം എന്ന് മാത്രമല്ല, നമ്മൾ ഹിറ്റ്ലറെയും മുസോളിനിയെയും കുറിച്ച് പഠിച്ചാൽ, ഗീബൽസിനെ കുറിച്ച് പഠിച്ചാൽ, നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ അയുക്തിയിൽ, നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ അയുക്തിയിലും അവ്യക്തതകളിലും നേരത്തെ നിർമ്മിച്ചെടുത്ത നുണകൾ സമർത്ഥമായി സ്ഥാപിച്ചെടുത്ത് അത് പൊതുബോധമായി രൂപപ്പെടുത്തിയെടുക്കുക. ഇതാണ് ഇന്ത്യൻ ഫാഷിസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ധാരണയുണ്ടാവണം. അതിനെക്കുറിച്ച് ധാരണയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇന്ത്യൻ ഫാഷിസത്തെ അഭിമുഖീകരിക്കാൻ സാധിക്കൂ. മതനിരപേക്ഷതക്കും ജനാധിപത്യത്തിനും വേണ്ടി ഫാഷിസത്തിനെതിരെ നിലനിൽക്കുന്ന പ്രമുഖരായ എഴുത്തുകാരും മാധ്യമങ്ങളും ഉൾപ്പെടെ പലപ്പോഴും ഫാഷിസത്തിന് വേണ്ടി സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ പൊതുബോധ നിർമ്മിതിയിൽ പെട്ടുപോയത് കൊണ്ടാണ് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്.
അത്രയ്ക്കും ഭീകരമാണ് യഥാർത്ഥത്തിൽ. ഇത് തന്നെയാണ് അതിൻ്റെ സാമൂഹിക സംഘാടനം. മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളല്ലാത്തവർ. മുസ്ലിങ്ങളല്ലാത്തവർ എന്ന് പറഞ്ഞാൽ ആരാ? അത് ചാതുർവർണ്ണ്യമാണ്. അതിനപ്പുറത്ത് അവർണരാണ്, സവർണരാണ്, സവർണ മേധാവിത്വമാണ്. ഇതാണല്ലോ സനാതനധർമ്മം. അത്രയ്ക്കും സ്കാറ്റേർഡായ, ചിന്നി ചിതറിക്കിടക്കുന്ന, ഒരിക്കലും ഒന്നാക്കാൻ പറ്റാത്ത വ്യാജമായ ഒരേകീകരണം. അപ്പുറത്ത് മുസ്ലിമിനെ ഭീകരവൽക്കരിച്ചുകൊണ്ട്, പൈശാചികവൽക്കരിച്ചുകൊണ്ട് മുസ്ലിം വെറുപ്പിൽ രൂപപ്പെടുത്തിയെടുക്കുന്ന സാമൂഹിക സംഘാടനം. ഈ സംഘാടനത്തെ പൊളിക്കാൻ ഒറ്റ വഴിയുള്ളൂ, ജാതി പറയുക, ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കുക, സംവരണത്തെക്കുറിച്ച് സംസാരിക്കുക. ഹിന്ദു ഏകീകരണം എന്ന് പറയുന്ന വ്യാജമായ ഒരു ഏകീകരണത്തെ പൊളിക്കാൻ അവർണ സമൂഹം ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് തൻ്റെ പ്രാതിനിധ്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുക. അങ്ങനെയുള്ള ചോദ്യങ്ങളെ ഇവർക്ക് ഭയമാണ്. ഇവർ നിർമ്മിച്ചെടുക്കുന്ന മുസ്ലിം മുസ്ലിം വിരുദ്ധമായ ആ വംശീയമായ സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ പൊളിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ജാതി സിസ്റ്റത്തെ ഓൺ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് എന്താണ് പൊതുബോധം, എങ്ങനെ നിർമ്മിച്ചെടുക്കുന്നു, എന്താണ് സാമൂഹിക സംഘാടനം, ഇതാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പക്ഷെ അവസാനമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എന്താണ് പുതുയുഗത്തിലേക്ക് പോകുന്നത് എന്ന് മോദിയും അമിത്ഷായും വെളിപ്പെടുത്തണം. ഈ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത നിങ്ങളുടെ പൊതുയുഗം എന്താണ്? എന്താണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത നിങ്ങളുടെ പൊതുയുഗം? ദലിതരെ ചുട്ടുകൊല്ലുക, നിഷ്കളങ്കരായ കുഞ്ഞുമക്കളെ ട്രെയിനിൽ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോയി നടുറോട്ടിൽ തല്ലിക്കൊല്ലുക, പശുവിൻ്റെ പേര് പറഞ്ഞ് മുസ്ലിങ്ങളെ ആൾക്കൂട്ടം ചെന്ന്, പണ്ട് ജർമ്മനിയിലൊക്കെ ഉണ്ടായിരുന്നു ബലില്ല ഓർഗനൈസേഷൻ, ജൂതരെ കൊല്ലാൻ വേണ്ടി ഒരു യൂത്ത് ഓർഗനൈസേഷൻ ഉണ്ടായിരുന്നു. ഇതേപോലെ ആർ എസ് എസ് തന്നെ ഉണ്ടാക്കിയ വിവിധ സംഘടനകളുണ്ട് ഇവിടെ, രജിസ്റ്റർ ആയതും രജിസ്റ്റർ ചെയ്യാത്തതും. അങ്ങനെയുള്ള ആൾക്കൂട്ടങ്ങൾ മുസ്ലിങ്ങളെ നടുറോട്ടിൽ തല്ലിക്കൊല്ലുക, കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളുടെ നിഷ്കളങ്കരായ മക്കളുടെ തലയിൽ നിന്ന് തട്ടം വലിച്ചു കീറുക. ഇതാണ് ഹിന്ദുത്വ രാഷ്ട്രം. ഇതാണ് ഹിന്ദുത്വ രാഷ്ട്രം. ഇന്ത്യക്കാരാലോചിക്കണം, ഇതൊരു മുസ്ലിമിൻ്റെ പൗരത്വ പ്രശ്നമാണെന്ന് വിചാരിക്കരുത്. എങ്ങോട്ടാണ് ഇന്ത്യ പോകുന്നത് എന്ന് ഈ വർണ്ണാശ്രമ വ്യവസ്ഥയിലേക്കാണ് ഇന്ത്യ പോകുന്നത്. പതിനാറ് ശതമാനം വരുന്ന സവർണ മേധാവിത്വത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്. സനാതനധർമ്മം എന്ന ഇവിടെയുള്ള ജാതി, ആ ജാതി സിസ്റ്റത്തെ സവർണ മേധാവിത്വത്തോടുകൂടി സംരക്ഷിക്കുന്ന ആ ധർമ്മത്തിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്. ദലിതരും ആദിവാസികളും പിന്നാക്ക വിഭാഗങ്ങളും മനുഷ്യരായിട്ട് പോലും പരിഗണിക്കപ്പെടാതെ അടിമകളാക്കി നിർത്തപ്പെടുകയും മുസ്ലിമും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും പുറത്താക്കപ്പെടുന്ന ഇന്ത്യയിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്. ഇത് ഇനിയും മൗനം പാലിച്ചാൽ നമ്മുടെ ഇന്ത്യ ഉണ്ടാവില്ല, നമ്മുടെ ഇന്ത്യ ഉണ്ടാവില്ല. എൻ്റെ സുഹൃത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഇവിടെയുള്ള ഈഴവ പിന്നാക്ക വിഭാഗങ്ങൾ, അതേപോലെ തന്നെ പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ, അങ്ങനെ ഒരു സാഹോദര്യം സമുദായങ്ങൾക്കിടയിൽ രൂപപ്പെട്ടു വരണമെന്നും അങ്ങനെ രൂപപ്പെട്ടു വന്നപ്പോഴാണ് ഇവിടുത്തെ സവർണ മാടമ്പിമാർ ഭയപ്പെട്ടത് എന്നത് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഞാനും അത് ആവർത്തിച്ചു പറയുകയാണ്. ഇന്ത്യ ഒരു മതമോ ഒരു ജാതി, ഡൈവേഴ്സിറ്റിയാണ് ഇന്ത്യ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലൂടെ വ്യത്യസ്തതകളും വൈവിധ്യങ്ങളും ഈ നാനൂറിൽ അറുന്നൂറിൽ പരം വരുന്ന പ്രിൻസിയൽ സ്റ്റേറ്റുകളിലൂടെ വിവിധ നാട്ടുരാജ്യങ്ങളുമായി ഡയലോഗ് നടത്തി രൂപപ്പെട്ടു വന്ന വിവിധ വർണ്ണങ്ങളും നിറങ്ങളും സ്വരങ്ങളും ശബ്ദങ്ങളും ഭാഷകളും സംസ്കാരങ്ങളും മതങ്ങളും ഒക്കെയുള്ള ഇന്ത്യ, അതാണ് ഇന്ത്യയുടെ ദേശീയത. ഇന്ത്യയുടെ ദേശീയത എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മതം, ഒരു ജാതി, ഒരു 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 ഭാഷ, ഒരു വർണ്ണം, അതല്ല ഇന്ത്യയുടെ ഇന്ത്യയുടെ ദേശീയത എന്ന് പറയുന്നത്. വ്യത്യസ്തതകളാണ്, വൈവിധ്യമാണ് ഇന്ത്യയുടെ ദേശീയത. ആ ഒരു ദേശീയത പക്ഷേ വർഗീയ ഫാഷിസത്തിന് അറിയില്ല. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലൂടെ വൈവിധ്യങ്ങൾ ദേശീയതയായിട്ട് രൂപപ്പെട്ടു വന്നപ്പോ ഈ രാജ്യം ഭരിക്കുന്നവർ അന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയും മാപ്പെഴുതി കൊടുക്കുകയും അതേപോലെ തന്നെ സാമ്രാജ്യത്വ ശക്തികളോടൊപ്പം നിന്നുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുക മാത്രമല്ല, സാമ്രാജ്യത്വ ശക്തികളുടെ ഷൂനക്കികളായി ഈ രാജ്യത്തെ ഒറ്റുകാരായിട്ട് നിൽക്കുകയായിരുന്നു എന്നും എങ്ങനെയാണ് നമ്മുടെ രാജ്യം ഒരു ദേശരാഷ്ട്രമായി രൂപപ്പെട്ടത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ അവരുടെ സവർണ മേധാവിത്വത്തിന്റെ മാടമ്പിത്തരത്വത്തിന്റെ ഒരു രാഷ്ട്രത്തെ സ്വപ്നം കൊണ്ട് അത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവർ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നാണക്കേടെന്ന് പറയട്ടെ, മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മൗനങ്ങളിൽ അവർ തിടം വെച്ച് വളരുകയായിരുന്നു. അതാണ് നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ ഇന്ത്യയുടെ ഫാസിസ്റ്റ് ഇന്ത്യ എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു കൂട്ടായ്മ രൂപപ്പെട്ടു വരണം. സമുദായങ്ങൾക്കിടയിലുള്ള സാഹോദര്യം ഉണ്ടാവണം. നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ഒറ്റക്കെട്ടായി നിന്നിട്ട് നമ്മൾ പൊരുതണം. തീർച്ചയായിട്ടും ഈ തെരുവുകളെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് സമുദായ സൗഹാർദ്ദത്തിലൂടെ ജാതി പറഞ്ഞും ജാതി ചോദിച്ചും ജാതിയുടെ അവകാശങ്ങൾ അന്വേഷിച്ചും സെൻസസ് നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടും പ്രാതിനിധ്യത്തിന് എത്ര പ്രാതിനിധ്യം എന്ന് ചോദിച്ചുകൊണ്ടും ഇന്ത്യൻ ഫാഷിസം രൂപപ്പെടുത്തിയെടുത്ത സോഷ്യൽ എഞ്ചിനീയറിങ്ങിനെ തകർത്തുകൊണ്ട് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറഞ്ഞിട്ടുള്ള ജസ്റ്റിസ്, ഇക്വാലിറ്റി, ലിബർട്ടി, ഫ്രറ്റേണിറ്റി ലക്ഷ്യമായി പറഞ്ഞിട്ടുള്ള സെക്യുലറിസം, ഡെമോക്രസി, ഈ ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ഇവരുടെ വൃത്തികെട്ട ബലാത്സംഗത്തിന്റെ, കൂട്ടക്കശാപ്പുകളുടെ, വംശഹത്യകളുടെ, കുഞ്ഞുമക്കളോട് പോലും ക്രൂരത ചെയ്യുന്ന വൃത്തികെട്ട വംശീയമായ രാഷ്ട്രസങ്കല്പത്തിനെതിരെ ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിവിധ സാമൂഹ്യ വിഭാഗങ്ങൾ ഒന്നിച്ചു നിന്ന് പൊരുതിയാൽ തീർച്ചയായിട്ടും ഇന്ത്യൻ ഫാഷിസം തീർച്ചയായിട്ടും പരാജയപ്പെടുക തന്നെ ചെയ്യും. ഫാഷിസത്തോടും അതിന് നേതൃത്വം കൊടുക്കുന്നവരോടും നമ്മുടെ താക്കീത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഇരകളാക്കപ്പെടുന്ന സാമൂഹ്യ വിഭാഗങ്ങളുടെ പേരക്കുട്ടികളുടെ മുന്നിൽ പരാജയപ്പെടേണ്ടി വരും. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തതുപോലെ, മുസോളിനിയുടെ അന്ത്യം കുറിക്കപ്പെട്ടതുപോലെ ഫാഷിസത്തിനും ഇന്ത്യ രാജ്യത്ത് അതിന് നേതൃത്വം കൊടുക്കുന്നവർക്കും അന്ത്യം കുറിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.